നടത്തി പ്രോഫിറ്റ് വേണം, അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടെ എനിക്ക് എന്തെങ്കിലും ലേൺ ചെയ്യണം, ബിസിനസ് ചെയ്യുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് ബിസിനസ്സിലേക്ക് വരുന്നത്, ബിസിനസ് വരാൻ വേണ്ടിയിട്ട് എന്തെല്ലാം രജിസ്ട്രേഷൻ ആണ് ആവശ്യമുള്ളത്. ഒത്തിരി മെസ്സേജ് പേഴ്സണലായിട്ട് വരുന്നത് കാരണമാണ് ഈ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്നത് ഡിസൈനിങ് മേഖലയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ ഡിസൈനിങ്സിന്റെ ഉള്ളിൽ വരുന്ന എല്ലാ കാറ്റഗറിയിലും ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ട്. ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു മാക്സിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. മാക്സി മാത്രം സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് വരണം എന്ന് ഇല്ല. മാക്സിയിൽ എന്തൊക്കെ വെറൈറ്റീസ് കൊണ്ടുവരുന്നോ അവിടെയാണ് നമ്മളുടെ സക്സസ് എന്ന് പറയുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓൺലൈൻസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ളത് ഫ്രോക്ക് മാക്സി അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റീസ് ആണ്. അപ്പൊ നമ്മൾ പഴയ ചുരിദാർ കട്ട് നൈറ്റി മാത്രം അടിച്ചുകൊണ്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിസിനസ് വരുമോ? ഇല്ല. ഒത്തിരി പേര് നമ്മളെടുത്ത് വീണ്ടും ചോദിക്കുന്നതാണ് രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ളത്. അതെ, ഓൺലൈൻസിൽ നമ്മൾ ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ മസ്റ്റ് ആണ്. ജി എസ് ടി ഇപ്പൊ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ, അതേപോലത്തെ ഇന്ത്യ മാർട്ട്, ഇതിലൊക്കെ നമുക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്, ഇൻസ്റ്റയിൽ ചെയ്യാവുന്നതാണ്, യൂട്യൂബ് വഴി ചെയ്യാവുന്നതാണ്, എല്ലാത്തിലും നമ്മൾക്ക് ബിസിനസ് ചെയ്യാവുന്നതാണ്. മീഷോയിൽ കൂടിയാണെങ്കിലും എല്ലാവരും പ്രോഡക്റ്റുകൾ കൊടുക്കുന്നതൊക്കെ ജി എസ് ടി ബേസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഓൺലൈൻ ബിസിനസ്സിൽ ജി എസ് ടി മസ്റ്റ് ആണ്. ജി എസ് ടി ഇല്ലാത്ത ആൾക്കാരും ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയില്ല. നമ്മളൊക്കെ ജി എസ് ടി എടുത്തതിന് ശേഷമാണ് ഓൺലൈൻസിൽ നമ്മൾ തുടങ്ങിയത്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് ജി എസ് ടി എടുത്തിട്ട് നമ്മൾക്ക് ചെയ്യുന്നത് സക്സസ്ഫുൾ ആണോ എന്ന്. ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ജി എസ് ടി എടുത്തത്. ജി എസ് ടി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ഫയൽ സബ്മിറ്റ് ചെയ്യണം. അതിന് നമ്മളുടെ ബിസിനസ്സിലുള്ള ഇത്ര പെർസെൻറ്റേജസ് ആണ് വരുന്നത്. എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള റേറ്റ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ജി എസ് ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ അറിയണമെങ്കിൽ അടുത്തുള്ള സി എ ആയിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. സി എക്കാർക്കാണ് അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവരായിട്ട് സംസാരിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നരേന്ദ്രമോദി സാറിൻ്റെ ഒരു ഉദ്യം രജിസ്ട്രേഷൻസ് എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്. അത് സാധാരണക്കാർക്ക് ഉള്ളൊരു സ്കീമാണ്. ഞാൻ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് കുറച്ചു കാലമായിട്ടുള്ളൂ. അതിൽ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പൊ സ്റ്റിച്ചിങ്ങുകാർക്കാണെങ്കിലും അതേപോലെ തന്നെ നമ്മൾക്ക് ചെറുകിട വ്യവസായങ്ങൾക്ക് ചെയ്യുന്നവർക്കൊക്കെ ആ സർട്ടിഫിക്കറ്റ് മസ്റ്റ് ആണ്. ആ സർട്ടിഫിക്കറ്റിൽ നമുക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒന്ന്, നമ്മളുടെ കമ്പനീൻ്റെ പേര് വരും. അതേപോലെ തന്നെ അതിലൊരു രജിസ്ട്രേഷൻ നമ്പേഴ്സ് വരും. നമ്മൾ എന്താണോ ചെയ്യുന്നത്, സ്വന്തമായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള ബിസിനസ് കമ്പനി നെയിംസ് ആയിരിക്കും അതിൽ വരുന്നത്. അതേപോലെ തന്നെ അതിൽ കുറേ കാറ്റഗറീസ് ഒക്കെ ഉണ്ട്. അത് നമുക്ക് അക്ഷയ വഴി ചെയ്യാവുന്നതാണ്. കേരളത്തിന്റെ പുറത്ത് താമസിക്കുന്നവർക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാറ്റ എൻട്രിങ് ആയിട്ടുള്ള ഷോപ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ ആധാർ കാർഡൊക്കെ നമ്മൾ എടുക്കാൻ പോകുന്നില്ല, ഇച്ചിരി കൂടെ റേറ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അക്ഷയ വഴിയൊക്കെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അമ്പത് രൂപ നൂറിന്റെ താഴെ ഉള്ളൂ. ചെയ്യാൻ പറ്റുന്നത് മൊബൈൽ ഫോണിൽ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. മൊബൈൽ ഫോണിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ലാസ്റ്റ് എത്തിയപ്പം ഒരു കൺഫ്യൂഷൻ വന്നത് കാരണം പിന്നെ ഞാൻ കൊണ്ടുപോയി കൊടുത്ത് ചെയ്യിപ്പിക്കുകയായിരുന്നു കേട്ടോ. അത് ഞാൻ ഡൽഹിയിൽ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് അഞ്ഞൂറ് രൂപയായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പ്രൈവറ്റിലുള്ള ഇപ്പൊ ഡാറ്റ എൻട്രിങ് ചെയ്യുന്നവരാണ് ചെയ്തു തന്നിട്ടുള്ളത്. അതേപോലെ പിന്നെ വന്നിട്ടുള്ള ഫുഡ് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഫുഡ് റിലേറ്റഡിന് രജിസ്ട്രേഷൻ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം. കാരണം അത് കുറച്ചും കൂടെ കഴിയുമ്പോൾ മതി. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ഫുഡ് ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അക്ഷയ വഴി അന്വേഷിച്ചാൽ മതി, അല്ലെങ്കിൽ അടുത്തുള്ള പഞ്ചായത്തിൽ പോയിട്ട് അന്വേഷിച്ചാൽ മതി. ഈ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ എന്ത് ഒരു അച്ചാറാണെങ്കിലും അതേപോലെ തന്നെ ഇപ്പൊ ഒരു ചോറുണ്ടാക്കി കൊടുക്കുവാണെങ്കിലും നമുക്ക് food and safety certificate must ആണ്. അതിൽ ലൈസൻസ് ഉണ്ട്, പക്ഷെ ലൈസൻസിന്റെ ആവശ്യമില്ല സ്റ്റാർട്ടിങ്ങിൽ. അത് കുറച്ചും കൂടെ വിപുലീകരിക്കുമ്പോൾ വേണ്ടതാണ്. പക്ഷെ നമുക്ക് food and safety certificate, registration certificate അങ്ങനെയുള്ള കുറെ ടെസ്റ്റിങ്ങിന്റെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ അടുത്തുള്ള കേരളത്തിലുള്ളവരാണെങ്കിൽ അടുത്തുള്ള പഞ്ചായത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ മുഖേന അന്വേഷിച്ചാൽ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. കേരളം വിട്ടിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഞാൻ ഇപ്പൊ ഡൽഹിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്കിപ്പോഴത്തെ കേരളത്തിൽ നടക്കുന്നതിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. പക്ഷെ ഞാൻ എന്തൊരു രേഖയും ഇപ്പം നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞു, അപ്പൊ അതിൻ്റെയൊക്കെ രേഖകൾ പോയപ്പം ഏറ്റവും കൂടുതൽ അക്ഷയ മുഖേനയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു അക്ഷയ വഴിയാണ് ചെയ്യുന്നത് എന്ന്. ആ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പിലേക്കും അതേപോലെ തന്നെ സ്വന്തമായിട്ട് തയ്യാറാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ പാക്കിങ്സിൻ്റെ ലൈസൻസ്, പാക്കിങ്സിൻ്റെ ഒരു രജിസ്ട്രേഷൻ വേണം, അതേപോലെ തന്നെ സീല് വേണം, അതേപോലെ ഡേറ്റ് റിലേറ്റഡ്, അതിൽ കുറേ കാറ്റഗറീസ് ഉണ്ട്. അത് മുഖേന ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ പ്രോഡക്റ്റ് പെട്ടെന്ന് കസ്റ്റമേഴ്സ് വാങ്ങിക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ വീട്ടിൽ കുറേ അച്ചാർ ഉണ്ടാക്കി അല്ലെങ്കിൽ കുറേ എന്താ പറയുക, നമ്മൾക്ക് കുറേ അറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഒരു ആൾക്കാർ വിശ്വസിച്ച് വാങ്ങിക്കണമെങ്കിൽ നമ്മൾക്ക് കഴിയുന്നതും ഗവൺമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, അതേപോലെ രജിസ്ട്രേഷൻസിന്റെ ഒക്കെ മസ്റ്റാണ്. ഇപ്പത്തെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്ന പോലെ പണ്ടത്തെ പോലെ ആൾക്കാരല്ല, ഇപ്പൊ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. അത് കാരണം നമ്മൾ കൊടുക്കുമ്പോൾ അവരത് എല്ലാം നോക്കിയിട്ടാണ് വാങ്ങിക്കുന്നത്. ഈ കാലത്തൊക്കെ ഒരു പ്രോഡക്റ്റോ വീടിന്റെ അടുത്തുള്ള ഒരു കടയിൽ പോയി സാധനമൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ ഞാനൊന്നും മാനുഫാക്ചറിങ് ഡേറ്റോ എൻഡിങ് ഡേറ്റോ ഒന്നും ഞാൻ നോക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ തലമുറ ഫസ്റ്റ് നോക്കുന്നത് മാനുഫാക്ചറിങ് ഡേറ്റ്, അതെന്നാണ് കഴിയുന്ന ഡേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ഒരു തലമുറ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരുന്നത് കാരണം നമ്മളും ഏറ്റവും കൂടുതൽ ഇതാണ് നോക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ വരുന്നത് എല്ലാവരും പറയുന്നുണ്ട് ഒത്തിരി ബിസിനസ് ചെയ്തു ഫെയിലിയർ ആയിട്ടുണ്ട്, എങ്ങനെയാണ് ബിസിനസ് ഹൈ ആക്കുന്നതെന്ന്. അത് നമ്മൾ തന്നെ വിചാരിച്ചാലോ പറ്റുള്ളൂ, വേറെ ഒരാൾ വിചാരിച്ചാൽ നമ്മൾ ബിസിനസ്സിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓൺലൈൻ പ്ലാറ്റ്ഫോം ഡെയിലി യൂസ് ചെയ്യാം. എനിക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു അമ്പത് ഓർഡേഴ്സ് വരും. അത് ഡിഫറെന്റ് കാറ്റഗറീസിലാണ്. എല്ലാവരും വിചാരിക്കും ഇപ്പൊ വരുന്നത് ചുരിദാർ മാത്രമാണെന്ന്. അല്ല, എനിക്ക് വരുന്ന എയർലൈന് വരും, അതേപോലെ തന്നെ കുട്ടികളുടെ വരും, അതേപോലെ തന്നെ വലിയവരുടെ വരും, അതേപോലെ ബീഡ്സ് വർക്കിന്റെ വരും. ഞാൻ ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഞാൻ അതിലൂടെ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ ബീഡ്സിന്റെ ആണെങ്കിൽ ബീഡ്സ് ഞാൻ വാങ്ങിക്കുന്ന ബീഡ്സ് ആണ് ഞാൻ കൊടുക്കുന്നത്. ഞാൻ ഒരിക്കലും പോയിട്ട് ഒരുപാട് വാങ്ങിച്ച് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് സെയിൽ നടത്തുക, ഒരു ഷോപ്പ് ഇട്ടിട്ട് സെയിൽ നടത്തുക, അങ്ങനെയൊന്നും അല്ല. ഞാൻ എൻ്റെ ആവശ്യത്തിന് വാങ്ങിക്കുമ്പോൾ ഇച്ചിരിയും കൂടെ കൂട്ടി വാങ്ങിച്ചിട്ട് അതാണ് ഞാൻ കൊടുക്കുന്നത്. അതിൽ ഞാൻ ഒത്തിരി പ്രോഫിറ്റ് കാര്യങ്ങളൊന്നും നോക്കാറില്ല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം എൻ്റെ സിറ്റുവേഷൻ. ഇപ്പൊ വിഷു കഴിഞ്ഞു, വിഷുവിന് അത്യാവശ്യം നല്ല ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ ഇന്ന് എന്ത് പറ്റി? ഇന്ന് ഹോസ്പിറ്റൽ കേസായിട്ട് മോർണിംഗ് മുതൽ നമ്മൾ നടക്കുവാണ്. എല്ലാവർക്കും ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മളൊരു ബിസിനസ്സിൽ കുറച്ചൊരു പ്രോഫിറ്റ് വരുമ്പോൾ പെട്ടെന്ന് വരും ഹെൽത്ത് ഇഷ്യൂസ് വരും. ഇപ്പൊ എൻ്റെ മോക്ക് വയ്യാണ്ടായിട്ട് അവളവിടെ അഡ്മിറ്റ് ആയ പോലെ കിടക്കുവാണ്. അപ്പൊ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരും. അത് കാരണം ഇന്നെന്താ, ഇന്ന് നമ്മളെ ബുട്ടിക്സിലെ വർക്കൊന്നും നടന്നില്ല. ഈസ്റ്ററിന്റെ വർക്ക് ഉണ്ടായിരുന്നു, ഈസ്റ്ററിന്റെ വർക്ക് ഉണ്ടായിരുന്നു. ഈസ്റ്ററിന്റെ വർക്ക് കംപ്ലീറ്റ് നമ്മളെ പെൻഡിങ് വന്നു. പെശക വ്യാഴാഴ്ചത്തിന്റെ പെൻഡിങ് വന്നു. അതേപോലെ തന്നെ കൊറിയർ അയച്ചിട്ട് കുറെ പേർക്ക് സ്ലിപ്പ് കൊടുക്കാൻ പെൻഡിങ് വന്നു. ക്ലാസ്സസ് ഇന്ന് നടക്കേണ്ട ക്ലാസ്സസ് പെൻഡിങ് വന്നു. ഇതൊക്കെ എനിക്ക് നഷ്ടങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതേപോലെ നഷ്ടങ്ങൾ സംഭവിക്കും, അതിൽ നമ്മൾ ഖേദപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. ഞാനിപ്പോ ഇന്ന് മോർണിംഗ് മുതൽ അത്രയും ടെൻഷൻ പിടിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഒത്തിരി മെസ്സേജസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് കാരണമാണ് ഞാൻ ഈ വീഡിയോസ് ഒന്ന് പോസ്റ്റ് ചെയ്യാൻ വിചാരിച്ചത്. പറ്റുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാം എന്ന് എനിക്കൊരു വിശ്വാസവും കൂടെ വന്നിട്ടുണ്ട്.
അത് കാരണം നമ്മൾ നാളെ മുതൽ കുറച്ച് കാര്യങ്ങൾ കൂടെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. പിന്നെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, മാം മാർക്കറ്റിലെ നമ്പേഴ്സ് തരാൻ പറ്റുമോ, ഈ പ്രോഡക്റ്റിന്റെ നമ്പേഴ്സ് ഓൺലൈൻസിൽ. നിങ്ങൾ ഇപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് ഒത്തിരി പേര് മെറ്റീരിയൽസ് വാങ്ങിക്കുന്നുണ്ട്. അവർക്ക് കിട്ടിയിട്ടില്ലെങ്കിലും അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മെറ്റീരിയൽസിൽ കംപ്ലൈൻറ്റ്സ് ഉണ്ടെങ്കിലും ഞാൻ പറയുന്നത് നിങ്ങൾ റിട്ടേൺ അയച്ചോളൂ, ഞാൻ എടുത്തോളാം. പക്ഷേ ഓൺലൈൻസിൽ ഒരു ഷോപ്പുകാരാണെങ്കിലും ബൾക്കായിട്ട് എടുക്കുന്നവരാണെങ്കിലും അവരൊരിക്കലും റിട്ടേൺസ് എടുക്കത്തില്ല. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കണം. നമ്മളെപ്പോലെ കുറച്ച് പേര് മാത്രം റിട്ടേൺസ് എടുക്കുള്ളൂ. ഓൺലൈൻസ് ഇൻസ്റ്റാഗ്രാംസിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ ഏറ്റവും മേലത്തെ ഓപ്ഷൻസ് ഉണ്ടാവും നോ റിട്ടേൺ. നമ്മൾ കുറേ പേരുടെ പൈസ പോയിട്ടുണ്ടാവും, ആരും ഇത് പുറമെ പറയത്തില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും പറഞ്ഞിട്ട് കാര്യമില്ല, ഫേക്ക് I ഡീസ് എന്ന് വരും. അപ്പൊ നിങ്ങൾ ഓൺലൈൻസിൽ തുണി മെറ്റീരിയൽസ് ഇപ്പൊ ചുരിദാറൊക്കെ എടുക്കുകയാണെങ്കിൽ ഓക്കെ ആണ്, നമ്മൾക്ക് സൈസസിന്റെ ഇഷ്യൂസ് ഒക്കെ വരുവാണെങ്കിൽ ഇപ്പൊ ചേഞ്ചസ് ഒക്കെ വരുത്താൻ പറ്റും. പക്ഷേ നമ്മളൊരു പത്ത് മീറ്റർ ഇരുപത് മീറ്റർ ഒക്കെ കട്ട് ചെയ്ത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് ഓൾഡ് പ്രോഡക്റ്റ് വന്നാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സൂററ്റിന് എല്ലാവരും എടുക്കുന്നുണ്ട്. വലിയ ബുട്ടിക്സുകാരും ഓൺലൈൻസിൽ സൂററ്റിൽ നിന്നൊന്നും എടുക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ഡയറക്റ്റ് പോയിട്ടാണ് എടുക്കുന്നത്. ഈ ഞാൻ പോയിട്ട് എടുക്കുമ്പോഴും ഒത്തിരി ഷോപ്പുകാർക്ക് നമ്മൾ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം അവർ വന്ന് ടൈപ്പ് വെച്ച് നമ്മളെടുത്ത് പറഞ്ഞു നിങ്ങൾ പോവും പോയി ഒന്ന് ചെക്കിങ് ചെയ്യണം, ഫൈനലൈസ് ഒരു ചെക്കിങ് ചെയ്തിട്ട് വേണം നിങ്ങൾ പ്രോഡക്റ്റ് എടുക്കാൻ, അല്ലെങ്കിൽ വേസ്റ്റ് ആയി പോവും ക്യാഷ്. അത് കാരണം ഒത്തിരി പേര് നമ്മളെടുത്ത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഞാൻ എടുക്കുന്നത് ഷോപ്പിൽ നിന്നല്ല, ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ എനിക്കൊരു മുപ്പത് മിനിറ്റ് ട്രാവലുള്ള സ്ഥലത്താണ് മാനുഫാക്ചേഴ്സ്. ഇവിടെ ഇവിടെയുള്ള ഷോപ്പിലെ റേറ്റും കൂടെ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഡിഫറൻസ് ഉണ്ട് പ്രൈസിനെന്ന്. ഇപ്പം ഒത്തിരി പേര് നമ്മളെടുത്ത് പറഞ്ഞു സെയിം മെറ്റീരിയൽസ് കിട്ടുമല്ലോ എന്ന്. കോട്ടൺസിൽ നമ്മൾക്ക് സിക്സ്റ്റി സിക്സ്റ്റി ഉണ്ട്, സിക്സ്റ്റി ഫോർട്ടി ഉണ്ട്, ഫോർട്ടി ഫോർട്ടി കോട്ടൺസ് ഉണ്ട്. കോട്ടൺസിൽ കുറേ ഡിഫറൻസ് ഉണ്ട്. ഇത് ആദ്യം മനസ്സിലാക്കിയാലാണ് നമുക്ക് ക്വാളിറ്റി ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെ കുറേ കാറ്റഗറീസ് ഉണ്ട്. അപ്പൊ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് ഇടുന്നതായിരിക്കും. കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണമാണ് വീഡിയോസ് വരാൻ ലേറ്റ് ആവുന്നത്. അപ്പൊ വീഡിയോസിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾ ഒന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കാണ്ട് ആ ഒന്നിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ മാങ്ങ ഉണ്ടാക്കാൻ അറിയാം, നെല്ലിക്ക ഉണ്ടാക്കാൻ അറിയാം, അതേപോലെ ഇപ്പൊ കാന്താരി മുളക്, ഇഞ്ചി, അങ്ങനെയുള്ളത് അച്ചാറിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സുകൾ നിങ്ങൾ ഉണ്ടാക്കണം.
അതേപോലെ ഇപ്പൊ സ്റ്റിച്ചിങ് അറിയുന്നവർ പറഞ്ഞു എനിക്ക് നൈറ്റി അറിയാം, നൈറ്റി മാത്രം വെച്ചുകൊണ്ടിരുന്നൊരു യാതൊരു കാര്യവുമില്ല ഇന്നത്തെ ഒരു ഇതിൽ. നൈറ്റിയിൽ വെറൈറ്റീസ് കൊണ്ടുവരണം. ഫ്രോക്ക് നൈറ്റി ഉണ്ടാവും, ചുരിദാർ കട്ട് ഉണ്ടാവും, ആലിയ കട്ട് കൊണ്ടുവരണം, ത്രീ പീസസ് കൊണ്ടുവരണം, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് കൊണ്ടുവരണം. അതേപോലെ ചുരിദാറിൽ വരികയാണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡായിട്ടുള്ള ചുരിദാർസ്, അതേപോലെ കോട്ട് സെറ്റ്, ഇതെല്ലാം ഡിഫറെൻ്റ് ആയിട്ട് കൊണ്ടുവന്നാൽ മാത്രമാണ് നമ്മൾ ബിസിനസ് വിജയിക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരു മാക്സി ചെയ്തു അത് സെയിൽ നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആ മാക്സി ഇഷ്ടപ്പെട്ടിട്ട് ആൾക്കാർ വരണ്ടേ? ഇന്നത്തെ തലമുറ അതേപോലെ ഇന്ന് ജീവിക്കുന്നവർ നയൻറ്റീൻസ് ആണെങ്കിലും എയ്റ്റീൻസ് ഒക്കെ ആണെങ്കിലും ഫാഷൻ ലോകത്താണ് ജീവിക്കുന്നത്. എത്ര വെറൈറ്റീസ് ആയിട്ട് ഡ്രസ്സ് ഇടാൻ പറ്റുന്നു അതാണ് അവർ നോക്കുന്നത്. അത് കാരണം ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കയറി ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി മെസ്സേജസ് വന്നത് കാരണമാണ് നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്ത് ഇടുന്നത്. ക്ലാസ്സസ് എല്ലാം വരുന്നത് ജൂലൈ മാസത്തിലാണ്. ടു മന്ത്സ് നമ്മളൊരു ബ്രേക്ക് കൊടുക്കുകയാണ്. ഇപ്പൊ ഈ ഒരു മാസം കൂടിയുള്ളൂ ഓർമ്മ ഡിസൈൻസിന്റെ Online classes വരുന്നത്. അത് കഴിഞ്ഞ് ടു മന്ത്സ് നമ്മൾ നമ്മളുടെ സ്വന്തം നാടായ വയനാട്ടിലേക്ക് ഒരു യാത്ര പോവുകയാണ്. അപ്പൊ വയനാട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് വന്ന് പഠിക്കണമെങ്കിൽ ഞാൻ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വീഡിയോസിൽ ഇടുന്നതായിരിക്കും. ഡയറക്റ്റ് വന്നിട്ട് പഠിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വയനാട്ടുകാർക്കാണ് സുവർണ അവസരം ഉള്ളത്. എന്ത് സംസാരിക്കാനാണെങ്കിലും ഇപ്പം നമ്മളെടുത്ത് വന്നിട്ട് ബിസിനസ്സിനെ കുറിച്ച് ഡയറക്റ്റ് സംസാരിക്കുകയാണെങ്കിലും ഇനി മുതൽ ഞാൻ വയനാട്ടിലുണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എനിക്ക് അത്രയും നല്ലൊരു ദിവസമല്ല, എന്നാലും നല്ല ദിവസമായിട്ട് തന്നെ പോട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ച് ബൈ ബൈ.